Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അവന്തികയും ധനുഷും കൂടി ഒരാളെ കാണാൻ വന്നിരിക്കുന്നു. അയാളുടെ പേര് ബിജു. അയാൾ ഒരു ഗുണ്ടയാണ്. അത്രയ്ക്ക് അടുപ്പമുള്ളവർ ഇവനെ മിന്നൽ ബിജു എന്ന് വിളിക്കും. ഒരു മിന്നലിന്റെ സഹായം മതി ഇവനെ ഒരാളെ കൊല്ലാൻ. അങ്ങനെ വീണ പേരാണ് അല്ലേ എന്നൊക്കെ അവന്തിക അയാളെ കുറിച്ച് പറയുന്നുണ്ട്. അയാൾ പറയുന്നുണ്ട്, ഒരു കേസിൽപ്പെട്ട അകത്തായി പോയി, സാക്ഷി കൂറുമാറിയതാണ്. എന്നിട്ട് കൂറുമാറിയ ആ സാക്ഷിയെ നീ പോയി കണ്ടില്ലേന്ന് അവന്തിക ചോദിക്കുന്നുണ്ട്. കണ്ട്, അവനിപ്പോൾ കുടുംബമായി മെഡിക്കൽ കോളേജിൽ ICUയിലാണ്. തൽക്കാലം നാട്ടിൽ നിന്ന് മാറിക്കോളാൻ വക്കീല് പറഞ്ഞു. അപ്പോഴാണ് മേഡം വിളിച്ച് കുറച്ച് പരിപാടിയുണ്ടെന്ന് പറഞ്ഞത്. അപ്പോഴേക്കും ഇങ്ങ് പോന്നു. കാര്യമായിട്ട് ചെയ്യാൻ മാത്രം ഇവിടെ ഇല്ല എന്ന് അവന്തിക പറയുമ്പോൾ അയാൾ പറയുന്നു, എന്താ പറയണ്ടേന്ന് വെച്ചാൽ, എന്താ ചെയ്യേണ്ടേന്ന് വെച്ചാൽ മേഡം പറഞ്ഞാൽ മതി. അങ്ങനെ അവന്തിക ബിജുവിന്റെ ഫോണിലേക്ക് ഒരു മെസ്സേജ് അയക്കുന്നു. അതിലൊരു ഫോട്ടോയാണ്. എന്നിട്ട് പറയുന്നു, നിന്റെ ഫോണിൽ ആദ്യം വന്നത് ഒരു മെസ്സേജ്, അതൊരു ഫോട്ടോയാണ്. പിന്നീട് ഞാൻ അയച്ച മെസ്സേജിലുള്ളവരെ കൊല്ലുന്നതിനുള്ള നിന്റെ ശമ്പളമാണ്, അഡ്വാൻസ് എല്ലാം കഴിഞ്ഞ് ബാക്കി സെറ്റിൽ ചെയ്യാമെന്നും അവന്തിക പറഞ്ഞു. ബിജു തന്റെ ഫോണിൽ ആ ഫോട്ടോ നോക്കുന്നു. അത് അനൂപും മീരയുമായിരുന്നു. ഇവർ രണ്ടുപേരെയും തീർക്കണോ എന്ന് ചോദിക്കുമ്പോൾ ഇവർ രണ്ടുപേരെയും തീർക്കണ്ട, ആരെങ്കിലും ഒരാളുടെ കാലോ നട്ടല്ലോ ഒന്നൊടിച്ചു തന്നാൽ മതിയെന്ന്, കുറച്ചുനാള് ഒരേ കിടപ്പിൽ കിടക്കണമെന്നും അനൂപ് മീര എന്നാണ് അവരുടെ പേരെന്നും അനൂപാണ് കിടക്കുന്നതെങ്കിൽ അത്രയും നല്ലത്, നിന്റെ സൗകര്യം പോലെ ചെയ്താൽ മതിയെന്നും അവന്തിക പറയുന്നു. എന്തിനാ മേഡം കിടത്തി നരകിപ്പിച്ച് നമ്മുടെ പാപം കൂട്ടുന്നത്, അങ്ങ് തീർത്താ പോരെ എന്ന് ബിജു. ഞാനും അത് ആലോചിച്ചതാ, പക്ഷേ പിന്നീട് ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ മുടങ്ങും. അതാണ്, ഒന്ന് കിടന്ന് കിട്ടിയാൽ മതി, എഴുന്നേൽക്കരുത്, എന്ത് വന്നാലും എഴുന്നേക്കാൻ പറ്റരുത് എന്നും അവന്തിക പറയുന്നു. മേഡം പറഞ്ഞതുപോലെ ശ്രമിക്കാം, ഇത് കെയ്വന്റെയും ഇവളുടെയും ആയുസ് പോലെ ഇരിക്കും, ജീവനുണ്ടായാലും എഴുന്നേൽക്കില്ല, ചിലപ്പോൾ തീർന്നു പോയി എന്ന് വരും എന്നൊക്കെ ബിജു പറയുന്നു. എന്തായാലും ഞാനൊന്ന് പ്ലാൻ ചെയ്യട്ടെ എന്നും ബിജു. വേഗം വേണം, ഇത് കഴിഞ്ഞ് മറ്റൊന്നും കൂടി നിന്നെ ഏൽപ്പിക്കാനുള്ളതാണെന്ന് അവന്തിക. ഇതിനുവേണ്ടി അധിക ദിവസം കാത്തിരിക്കേണ്ടി വരില്ല, ഞാൻ മേഡത്തിനെ വിളിക്കാമെന്ന് പറഞ്ഞ് ബിജു പോകുന്നു. അവന്തികയും ധനുഷും പോകുന്നു. ശേഷം ബിജു അനൂപിന്റെയും മീരയുടെയും ഫോട്ടോ നോക്കുകയാണ്. ഈ സമയം അവന്തികയും ധനുഷും പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു വീട്ടിലേക്ക്. പോകുന്ന വഴിയിൽ ധനുഷ് പറയുന്നുണ്ട്, മിന്നൽ ബിജു, ഇയാളെ കൊണ്ട് നടക്കുമോ അതൊക്കെ? നമുക്ക് പുറത്തുനിന്ന് ആരെങ്കിലും കൊണ്ടുവന്നാ പോരായിരുന്നോ, അതും ഇത്രയും പണം കൊടുത്ത്? ആള് പുറത്തുനിന്നായാലും അകത്തുനിന്നായാലും നമുക്ക് നമ്മുടെ കാര്യം നടന്നാ പോരെയെന്ന് അവന്തിക പറയുന്നു. പിന്നെ പണത്തിന്റെ കാര്യം, സ്നേഹിയിലൂടെ നിനക്ക് കിട്ടാൻ പോകുന്ന സ്ത്രീധനത്തിന്റെ വളരെ തുച്ഛമായ ഒരു തുകയാണ് മിന്നൽ ബിജുവിന് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. കാശ് എത്ര മുടക്കുന്നോ അതനുസരിച്ച് അതിന്റെ ഗുണം നമുക്ക് കിട്ടും എന്ന് അവന്തിക പറയുമ്പോൾ ധനുഷ് പറയുന്നു, എങ്കിൽ പിന്നെ അയാൾ പറഞ്ഞതുപോലെ തീർത്തൂടെ, എന്തിനാ ജീവനോടെ വെച്ചിരിക്കുന്നത്? നിന്റെ വിവാഹത്തിന് ഇനി എത്ര ദിവസം ഉണ്ടെന്ന് അവന്തിക. 6 ദിവസം എന്ന് ധനുഷ്. ഈ 16 ദിവസത്തേക്കാൾ ചെറുതല്ലേ 6 ദിവസം?
കുറച്ച് ദിവസത്തിനകം മരിച്ചു പോയാൽ പിന്നെ 16 അടിയന്തരം കഴിയണം. അത് കഴിഞ്ഞിട്ട് ഈ വിവാഹം നടക്കൂ എന്നുള്ള കാര്യം സംശയമാണെന്ന് അവന്തിക പറയുന്നു. അതുകൊണ്ട് തൽക്കാലം വലിയ വലിയ കാര്യങ്ങളെ അന്വേഷിക്കേണ്ട, ഇനി ചെയ്യാനുള്ളതിനെ പറ്റി അന്വേഷിച്ചാൽ മതി. കടമകൾ ഒരുപാടുണ്ട് ഇനിയും എന്ന് അവന്തിക പറയുമ്പോൾ ധനുഷ് പറയുന്നുണ്ട്, സച്ചിയുടെയും അർച്ചനയുടെയും കാര്യത്തിലും കൂടി ഒരു തീരുമാനം എടുക്കണ്ടേ? എടുക്കണം എന്ന് അവന്തിക. ഏട്ടനോ ഏട്ടത്തെയോ കിടപ്പിലാകുമ്പോൾ തന്നെ പകുതി തകർന്നു പോകുന്ന അവളെ ഭർത്താവിനെ കൂടി അപകടപ്പെടുത്തി മുഴുവനായിട്ട് അപകടപ്പെടുത്തണമെന്നും പറയുന്നു. അത് ഏത് വഴിയിൽ കൂടി വേണമെന്ന് ഞാനൊന്ന് ആലോചിക്കട്ടെ എന്നും അവന്തിക പറയുകയാണ്. ശേഷം കാണിക്കുന്നത് സച്ചിയും അർച്ചനയും നെല്ലിശ്ശേരിയിലെത്തി. വീട്ടിലേക്ക് കയറിയില്ല. അതിനു മുമ്പ് തന്നെ അവരിങ്ങനെ ആലോചിക്കുന്നു, എന്നാലും ആ ജോത്സ്യൻ നമ്മൾ പറഞ്ഞത് കേട്ടില്ലല്ലോ. അർച്ചന പറയുന്നു, അയാളെ കുറ്റം പറയാൻ പറ്റില്ല, എന്തായാലും അയാൾ വിശ്വാസത്തിനെതിരെ ഒന്നും ചെയ്യില്ല, മറ്റെന്തെങ്കിലും വഴി നോക്കാം. അങ്ങനെ രണ്ടുപേരും അകത്തേക്ക് വരുന്നു. അപ്പോഴാണ് ജോത്സ്യൻ സേതുമാധവനോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. തമാശയ്ക്ക് പറഞ്ഞവർ ചിരിച്ച് ഇരിക്കുകയായിരുന്നു. സ്നേഹയും അരികിൽ തന്നെയുണ്ട്. ഇത് സച്ചി എന്ന് പറഞ്ഞ് ജോത്സ്യനെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് സേതു. ഇതെന്റെ രണ്ടാമത്തെ മകനാണ്, അത് അവന്റെ ഭാര്യ അർച്ചന. അന്ന് വന്നപ്പോൾ തിരുമേനി പരിചയപ്പെട്ടല്ലോ എന്ന് ചോദിക്കുമ്പോൾ തിരുമേനി പറയുന്നുണ്ട്, അറിയാം, നന്നായിട്ട് തന്നെ അറിയാം, നല്ലതുപോലെ പരിചയപ്പെടുകയും മനസ്സിലാക്കുകയും ചെയ്തു. സേതു സാറേ, ഞാൻ ഇപ്പോൾ വന്നത് മറ്റൊരു കാര്യം പറയാനാണെന്നും അദ്ദേഹം പറയുമ്പോൾ ടെൻഷനോട് നിൽക്കുകയാണ് അർച്ചന. സാറിന്റെ മൂത്ത മകൻ വന്നപ്പോൾ ഞാൻ കുറിച്ചു കൊടുത്ത സമയത്ത് വിവാഹം നടക്കരുത്. ഇവിടുത്തെ വീടിന്റെയും മോളുടെയും ജാതകമൊക്കെ ഒന്ന് വിശദമായിട്ട് ഞാൻ നോക്കി. അപ്പോൾ ആ സമയത്ത് വിവാഹം നടക്കുന്നത് ഉചിതമല്ല എന്ന് തോന്നി. ഇനിയും നീട്ടി ഒരു തീയതി കുറിക്കണോ തിരുമേനി എന്ന് സേതു ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, തീയതി മാറ്റണ്ട, തുലാമാസം 22-ാം തീയതി തന്നെ നടക്കട്ടെ, സമയത്തിന് മാത്രം അല്പം വ്യത്യാസമുണ്ട് എന്നേ ഉള്ളൂ. ഇത് കേട്ടപ്പോഴാണ് അവർക്ക് സമാധാനമാകുന്നത്. 11:55 കഴിഞ്ഞാൽ ജാതകക്കാരുടെ രാശിയിൽ മാറ്റം വരും. അത് ഞാൻ ഒന്നുകൂടി നോക്കിയപ്പോഴാണ് മനസ്സിലായതെന്നും പറയുന്നു. തിരുമേനി ആദ്യം പറയുന്നത് കേട്ട് ഞാനൊന്ന് ഭയന്നു പോയെന്ന് സേതു പറയുന്നു. ചിലര് ഇങ്ങനെ ചില സമയത്ത് തെറ്റി എഴുതാറുണ്ട്, സംശയമുള്ളതൊന്നും കൂടി ഒന്ന് നോക്കും, അതാണ് ഞാനിത് നേരിട്ട് പറയാൻ വന്നതെന്നും തിരുമേനി പറയുന്നു. ഒരു മണിക്കൂർ സമയമല്ലേ, അതും സാരമില്ല, മറ്റു കുഴപ്പങ്ങളൊന്നും ഇല്ലല്ലോ എന്നും സേതു ചോദിക്കുന്നു. ഒരു കുഴപ്പമില്ല, മോൾക്ക് ദീർഘസുമംഗലി യോഗം തന്നെ തീർച്ചയായിട്ടുമുണ്ട്. എന്നാ ഞാൻ ഇറങ്ങട്ടെ എന്ന് തിരുമേനി പറയുന്നു. ആയിക്കോട്ടെ എന്ന് സേതു പറയുന്നുണ്ട്. വിവാഹത്തിന് എത്തുമല്ലോ അല്ലേ എന്നും കൂടി ചോദിക്കുന്നുണ്ട് സേതുമാധവൻ. ഉറപ്പായിട്ടും എൻ്റെ അനുഗ്രഹവും പ്രാർത്ഥനയും മോൾക്കുണ്ടാകുമെന്നും തിരുമേനി പറയുന്നു. മൂത്ത മകൻ വരുമ്പോൾ സാറ് പറഞ്ഞേക്കണം ഞാൻ വന്ന കാര്യമെന്നും പറയുന്നുണ്ട്. ഇങ്ങനെയൊക്കെ സംസാരിക്കുമ്പോൾ എന്തോ ഒരു സംശയം അർച്ചനയ്ക്ക് തോന്നുന്നു. അങ്ങനെ അദ്ദേഹം പോകാനിറങ്ങി. തൊട്ട് പിറകെ തന്നെ അർച്ചനയും പോകുന്നു. തിരുമേനിയോട് അർച്ചന പറയുന്നു, ഞങ്ങൾ നേരത്തെ വന്നപ്പോൾ ഈശ്വരനെ കൂട്ടുപിടിച്ച് അതൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് നിങ്ങളോട് ബഹുമാനം തോന്നിയിരുന്നു. ഞങ്ങൾ പറഞ്ഞ ആവശ്യം പറ്റില്ല എന്ന് പറഞ്ഞപ്പോഴും അതേ ബഹുമാനം മനസ്സിലുള്ളത് കൊണ്ടാണ് നിർബന്ധിക്കാതെ ഇനി പോകുന്നത്. എന്നിട്ടിപ്പോൾ മനസ്സിലായി ഞങ്ങൾ കരുതിയതല്ല യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന്. എത്ര തന്നു ധനുഷ് ഞങ്ങളോട് പറ്റില്ല എന്ന് പറഞ്ഞതിനും ഇപ്പോൾ വന്ന് ഞങ്ങളെ വിഡ്ഢിയാക്കി പോയതിനും. ഇത് കേട്ട് അദ്ദേഹം പറയുന്നു, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, ധനുഷ് എനിക്ക് പണം തന്നു, 1 ലക്ഷം രൂപ തന്നു.
പക്ഷേ അതിൽ തെറ്റുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ഞാൻ നിങ്ങളോട് കള്ളം പറഞ്ഞില്ല. ഈശ്വരന് നിരക്കാത്തത് ഞാൻ ചെയ്തിട്ടില്ല. സ്നേഹിച്ചവർ തമ്മിൽ ഒരുമിച്ച് ജീവിക്കട്ടെന്നേ, എന്തിനാ വാശിയും വൈരാഗ്യമൊക്കെ? അർച്ചന പറയുന്നു, തിരുമേനി 1 ലക്ഷം രൂപയുടെ നന്ദി തിരുമേനി അവിടെ കാണിച്ചാൽ മതി, എന്നാലേ തിരുമേനി ചെന്നാട്ടെ. അങ്ങനെ അദ്ദേഹം പോകുന്നു. ഈ സമയം തന്നെ അവന്തികയുടെ കാറും അവിടെ വന്നിരിക്കുന്നു. തിരുമേനി പോവുകയും ചെയ്തു. ഇതും അർച്ചന അവിടെ നിന്ന് നോക്കുന്നുണ്ടായിരുന്നു. അവന്തിക അകത്തേക്ക് വരുന്നുണ്ട്. ഇയാളെന്താ ജാതകം നോക്കി തീർന്നില്ലേ എന്ന് അവന്തിക. കൈനീട്ടി വാങ്ങിയതിന്റെ കൂറ് കാണിക്കാൻ വന്നതാണെന്ന് അർച്ചന. ആ, ഞാൻ അറിഞ്ഞു ഇപ്പൊ പോയ ആ ജോത്സ്യന്റെ വീട്ടിൽ ക്ഷണിക്കപ്പെടാത്ത 2 അതിഥികൾ ചെന്ന കാര്യം. എന്നാലും ലോകത്ത് ആരും ചെയ്യാത്ത തറവേല ആരുടെ തലയിലാണ് ഉദിച്ചത്? നിന്റെയോ നിന്റെ ഭർത്താവിന്റെയോ എന്ന് അവന്തിക. ആരുടെ തലയിലായാലും അങ്ങനെയൊന്ന് ശ്രമിച്ചു നോക്കിയത് കൊണ്ടല്ലേ ജോത്സ്യനെ വരെ വിലയ്ക്ക് വാങ്ങാൻ കഴിവുള്ളവരോടാണ് മത്സരിക്കാൻ ചെന്നതെന്ന് മനസ്സിലായത്. 2 ദിവസത്തെ കാലാവധി ഞാൻ കൊടുത്തിരുന്നു കൂട്ടുകാരന്. ആ 2 ദിവസത്തിന് വേണ്ടി പല വേലകളും ചെയ്യും എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ കൊടുത്തത്. അവന്തിക പറയുന്നു, 2 ദിവസം കഴിഞ്ഞാലും ധനുഷ് ഇവിടെ തന്നെ കാണും. പിന്നെ ഒന്നുകൂടി കേട്ടോ, നീ മുടക്കാൻ നടക്കുന്ന ഈ വിവാഹം ഉണ്ടല്ലോ, അത് പറഞ്ഞ സമയത്ത് വലിയ ആഡംബരമായിട്ട് തന്നെ നടക്കും. മുടക്കുന്നത് പോയിട്ട് നിന്നെ ആ പരിസരത്ത് ഞാൻ അടുപ്പിക്കില്ല. അതിന് അങ്ങനെ ഒരു പരിസരാന്തരീക്ഷം ഉണ്ടായിട്ട് വേണ്ടേ എന്ന് അർച്ചന. അത്രയും പ്രിയപ്പെട്ടവനെ മറ്റൊരുത്തിക്ക് വിട്ടുകൊടുത്തിട്ട് വലിയൊരു ത്യാഗം ചെയ്യാൻ നിങ്ങൾ മുതിരണ്ട. അവന് പറ്റിയ ആള് നിങ്ങൾ തന്നെയാ. രണ്ടുപേരുടെയും ജാതകം എടുത്ത് ജോത്സ്യനെ കൊണ്ട് നോക്കിയാൽ 10-ൽ 10 പൊരുത്തവും ഉണ്ടാകും. ധനുഷ് ഇവിടുന്ന് പോകാതെ വിവാഹവുമായി മുന്നോട്ട് പോകാനാണ് ഉദ്ദേശമെങ്കിൽ എനിക്കറിയാം എന്ത് വേണമെന്ന്. നിങ്ങൾ വിവാഹം നടത്താൻ ശ്രമിക്കേ, അത് മുടക്കാൻ ഞാനും ശ്രമിക്കാം. അത്രയും പറഞ്ഞ് അർച്ചന അകത്തേക്ക് പോകുന്നുണ്ട്. എന്നാൽ ഇതേ സമയം മാതിരയ്ക്ക് വല്ലാത്തൊരു വേദന വന്നിരിക്കുകയാണ്, സഹിക്കാൻ വയ്യാത്ത വേദന. ഇത് കണ്ട് ടെൻഷനോട് നിൽക്കുകയാണ് കമലയും മീരയും ഒക്കെ. ഞാൻ ചെന്ന് ഡോക്ടറെ വിളിച്ചോണ്ട് വരാമെന്ന് പറഞ്ഞിട്ട് മാഷ് അവിടെ നിന്ന് ഓടി. മരുന്ന് വാങ്ങാൻ നിൽക്കുകയായിരുന്നു സന്ദീപ്. മീര സന്ദീപിനെ ഫോൺ ചെയ്യുന്നു. സന്ദീപിനോട് വേഗം വരാനും മാതിരയ്ക്ക് ഒട്ടും വയ്യ എന്നും അവൾ ഇവിടെ കിടന്ന് നിലവിളിക്കുകയാണെന്നും പറയുന്നു. ഞാൻ ദാ വരുന്നു എന്ന് പറഞ്ഞ് സന്ദീപ് വരുന്നു. സന്ദീപ് അവിടേക്ക് ഓടി വന്നപ്പോൾ ആതിരയുടെ കരച്ചിലാണ് കാണുന്നത്. അത് മാത്രമല്ല ബ്ലീഡിങ്ങും പോകുന്നുണ്ടായിരുന്നു. അത് കണ്ട് സന്ദീപ് ആതിരയുടെ അടുത്തേക്ക് ഓടി വന്നു. പെട്ടെന്ന് തന്നെ ഡോക്ടർ അവിടേക്ക് വന്നു. ബ്ലീഡിംഗ് ഉണ്ടല്ലോ, പേഷ്യന്റിനെ വേഗം ICUയിലേക്ക് മാറ്റാൻ ഡോക്ടർ പറയുന്നു. അങ്ങനെ ഇപ്പോൾ ആതിരയെ ICUയിലേക്ക് മാറ്റാനുള്ള ഏർപ്പാടുകൾ നടക്കുകയാണ്. ആതിരയാണെങ്കിൽ വേദന കൊണ്ട് സഹിക്കാൻ വയ്യാതെ പൊട്ടിക്കരയുന്നു. അത് കണ്ട് നിൽക്കാനാകാതെ ബാക്കിയുള്ളവരും. ആതിരയുടെ നില വളരെ സീരിയസ് തന്നെയാണിപ്പോൾ. പെട്ടെന്ന് തന്നെ ആതിരയെ ICUയിലേക്ക് മാറ്റുന്നു. ഇത് കണ്ടു നിൽക്കുകയാണ് സുഷമ. ഈ വിവരം ഉടൻ തന്നെ സുഷമ അവന്തികയെ വിളിച്ചറിയിക്കുന്നു. പറഞ്ഞതുപോലെയെല്ലാം ചെയ്തിട്ടുണ്ട്, ഓക്കെ ഓക്കെ എന്നൊക്കെ സുഷമ്മ പറഞ്ഞു. പിന്നീട് കാണിക്കുന്നത് അർച്ചനയുടെ ഫോണിലേക്ക് സന്ദീപ് വിളിച്ചു. ആതിരയുടെ കാര്യം പറയാനാണ് വിളിച്ചിരിക്കുന്നത്. അത് കേട്ട് അർച്ചന ഞെട്ടി നിൽക്കുന്നു.
ഒരു ഫോണിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു ധനുഷ്. ധനുഷിന്റെ ഫോണിലേക്കും കോൾ വന്നിരിക്കുന്നു. വിളിക്കുന്നത് അവന്തിക. നീ അവിടെ ഉണ്ടോ എന്ന് ചോദിക്കുന്നു. ഞാൻ റൂമിലുണ്ടെന്ന് ധനുഷ് പറയുമ്പോൾ എന്നാ പിന്നെ നീ വേഗം ഇറങ്ങി, നമുക്കൊരു സ്ഥലം വരെ ഒന്ന് പോകണമെന്ന് അവന്തിക. സ്ഥലമോ? ഏത് സ്ഥലമെന്ന് ധനുഷ് ചോദിച്ചപ്പോൾ അവന്തിക പറയുന്നു, അന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലേ പല പ്ലാനുകളും, അതിൽ ഒന്ന് സക്സസ് ആയി. നമുക്ക് രണ്ടുപേർക്കും കൂടി ഒരുമിച്ച് ചെന്ന് അവളെ ഒന്ന് കാണാം. ചെയ്ത പാപത്തിന് നേരിട്ട് ഒരു അനുശോചനം അറിയിച്ചിട്ട് വരാമെന്നേ എന്നൊക്കെ അവന്തിക. Thanks അവന്തിക എന്ന് ധനുഷ് പറയുമ്പോൾ അവന്തിക പറയുന്നുണ്ട്, thanks ഒക്കെ മിഷൻ കംപ്ലീറ്റ് ആയതിനു ശേഷം ആദ്യം നീ വേഗം റെഡിയായിട്ട് ഇറങ്ങ്, ഒരു 5 മിനിറ്റ് ഞാൻ ദാ എത്തിയെന്ന് ധനുഷും പറയുന്നു. ഇപ്പോൾ അവന്തിക സന്തോഷത്തിൽ തന്നെയാണ്. അർച്ചന സച്ചിയെ വിളിച്ചു വരുത്തിയിരിക്കുകയാണ് ഒരുമിച്ച് ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടി. അനൂപ് അർച്ചനയുടെ ഫോണിലേക്ക് വിളിച്ചിട്ട് നിങ്ങൾ പുറപ്പെട്ടു എന്ന് ചോദിച്ചപ്പോൾ അർച്ചന പറയുന്നു, സച്ചിയേട്ടൻ ഇപ്പോൾ എത്തും, വന്നിട്ട് ഞങ്ങൾ ഉടനെ ഇറങ്ങാം. എന്നാ പിന്നെ നിങ്ങൾ വെപ്രാളപ്പെട്ട് ഇറങ്ങണ്ട, ആതിരയ്ക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് അനൂപ് പറഞ്ഞു. അന്നത്തെ പോലെ ബ്ലീഡിംഗ് ഉണ്ടായത് ICUവിൽ ഒബ്സർവേഷനിലാണെന്ന് പറയുന്നു, പേടിക്കാനില്ല എന്ന് ഡോക്ടറും പറഞ്ഞു. നീ ഇപ്പോൾ ഓടിപ്പിച്ച് പെടച്ച് വന്നാലും കാണാൻ പറ്റില്ല, നിങ്ങൾ സൗകര്യം പോലെ വന്നാൽ മതിയെന്ന് അനൂപ്. അനൂപേട്ടൻ എന്നെ സമാധാനിപ്പിക്കാൻ പറയുന്നതല്ലല്ലോ അല്ലേ എന്ന് അർച്ചന ചോദിച്ചു. അല്ല മോളെ, അവൾക്കിപ്പോ കുഴപ്പമൊന്നുമില്ല എന്നും നീ ഇവിടേക്ക് പെട്ടെന്ന് വരണ്ട എന്നും പറയുകയാണ് അനൂപ്. ശേഷം അവർ ഫോൺ വെച്ചു. ശേഷം അവിടേക്ക് വരികയാണ് സച്ചി. അർച്ചന സച്ചിയോട് കാര്യങ്ങൾ പറയുകയും സച്ചി ഇപ്പോൾ താൻ ഹോസ്പിറ്റലിലേക്ക് പോകാതിരിക്കുന്നതാണ് നല്ലത് എന്നും പറയുന്നു. വിഷമത്തോടെ നിൽക്കുകയാണ് അർച്ചന. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.